ആഹ് ഞാൻ കരുതുന്നത് political shift is going in favour of Palestine. കാരണം ഇപ്പൊ ഒക്ടോബർ ഏഴ് രണ്ടു കൊല്ലം മുമ്പേ ഇപ്പൊ നമ്മൾ അതൊരു വാന്റേജ് പോയിന്റ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാലത്ത് നൂറ്റി നാൽപ്പത്തി ആറ് രാജ്യങ്ങളാണ് ഒഫീഷ്യലി പലസ്റ്റീൻ, അതായത് ഇന്റർനാഷണൽ ലോയിൽ നിങ്ങൾ ഒരു രാജ്യത്തിന്റെ എക്സിസ്റ്റൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം മറ്റുള്ള രാജ്യങ്ങൾ നിങ്ങളെ റെക്കഗ്നൈസ് ചെയ്യുന്നതാണ്, നിങ്ങളൊരു രാഷ്ട്രമാണെന്ന് റെക്കഗ്നൈസ് ചെയ്യുന്നു. അതിന് ഫോർ ബേസിക് എലമെന്റ്സ് ഉണ്ട്, നിങ്ങളെ പോപ്പുലേഷൻ, അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളെ റെക്കഗ്നൈസ് ചെയ്തിരുന്ന രാജ്യങ്ങൾ നൂറ്റി നാൽപ്പത്തി ആറാണ്, ഇന്നത് നൂറ്റി അൻപത്തി ഏഴായിട്ടുണ്ട്. അതായത് പതിനൊന്ന് രാജ്യങ്ങൾ, പുതിയ പതിനൊന്ന് രാജ്യങ്ങൾ റെക്കഗ്നൈസ് ചെയ്തു. ഈ റെക്കഗ്നൈസ് ചെയ്ത് മുന്നോട്ട് വരുന്ന രാജ്യങ്ങൾ ഏതാണെന്നും കൂടി നമ്മൾ നോക്കണം. അത് ബ്രിട്ടൻ ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്, ഫ്രാൻസ് ഉണ്ട്. അങ്ങനെ വെസ്റ്റേൺ ലോകത്തിന്റെ പലസ്തീൻ ഇത്രയും കാലം റെക്കഗ്നൈസ് ചെയ്യാതെ പിടിച്ചു വെച്ചിരുന്ന രാജ്യങ്ങൾക്ക് പോലും റെക്കഗ്നൈസ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്കാണ് ലോകം മാറുന്നത്. അപ്പം ലോകത്ത് ഞാൻ പ്രതീക്ഷയോടെയാണ് ഈ ലോകത്തിൽ നടക്കുന്ന മാറ്റങ്ങളെ കാണുന്നത്. കൂടുതൽ രാജ്യങ്ങളും കൂടുതൽ മനുഷ്യരും പലസ്തീൻ ഒരു രാഷ്ട്രമാകണം എന്നുള്ള നിലപാടിലേക്കാണ് വരുന്നത്. പിന്നെ അർജന്റീനന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ നമുക്ക് ട്രംപിന്, അമേരിക്കയിൽ ട്രംപ് ഉണ്ടെങ്കിൽ അതുപോലെ ഒരു ഭ്രാന്തനായിട്ടുള്ള ഭരണാധികാരിയാണ് അർജന്റീനയിലെ ഹാവിയർ മിലെ എന്ന് പറയുന്നത്. അപ്പൊ അയാള് എഡ്യൂക്കേഷൻ മിനിസ്ട്രി പിരിച്ചുവിടുന്നു, അങ്ങനെ വളരെ ഭ്രാന്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അർജന്റീന ആയിക്കഴിഞ്ഞാലും മറ്റു പല ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായി കഴിഞ്ഞാലും ഇവർക്ക് പലപ്പോഴും വളരെ ഷിഫ്റ്റ് ഉണ്ടാവാറുണ്ട് ഇവരെ പൊളിറ്റിക്സിൽ. ഒരു ലെഫ്റ്റ് വിങ് ഗവൺമെന്റ് ഉണ്ടാവുക, അത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു മിലിറ്ററി ഹുന്തയോ അല്ലെങ്കിൽ അതുപോലുള്ള ഗവൺമെന്റുകൾ വരാം, വളരെ റൈറ്റ് വിങ് ആയിട്ടുള്ള ഗവൺമെന്റുകൾ വരാം. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു മാറ്റം ആയിട്ടാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. എനിക്കിപ്പോഴും തോന്നുന്നത് ഒഫീഷ്യലി അർജന്റീന പലസ്തീൻ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ടെന്നാണ്, അത് അവർ വിഡ്രോ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത്. മേ ബി റോങ്, പക്ഷേ കൂടുതൽ രാജ്യങ്ങൾ പലസ്തീൻ റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്പം ജീവിക്കുന്നത്.